നമസ്കാരം. ഇറാനെതിരെ ഒരു തിരിച്ചടിക്ക് ഇസ്രയേൽ മുതിർന്നാൽ തങ്ങൾ ഒപ്പമുണ്ടാകില്ലെന്നാണ് യു എസിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ നീക്കമറിയാൻ കാത്തിരിക്കുകയാണ് ലോകം മുഴുവൻ ചെയ്യുന്നത്. ഇസ്രായേലിനെതിരെ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും സിറിയയിൽ നിന്ന് ഹൂതികളും നടത്തുന്ന ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇതിന് ശിക്ഷയെന്ന മട്ടിലാണ് സിറിയയിലെ ഇറാന്റെ കോൺസുലേറ്റ് ഈ മാസം ഒന്നിന് ഇസ്രായേൽ ആക്രമിച്ചത്. ആക്രമണത്തിൽ ഇറാന്റെ ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് സൈനികോദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. മുഖം രക്ഷിക്കാൻ തിരിച്ചടിക്കണം, എന്നാൽ സൈനികമായി തിരിച്ചടിച്ചാൽ അത് പൂർണ്ണ യുദ്ധത്തിൽ കലാശിക്കും. ഇങ്ങനെയൊരു വിഷമത്തിലായിരുന്നു ഇറാൻ. മാത്രമല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയേക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. എന്നിരുന്നാൽ പോലും എടുത്തുചാടി ആക്രമണം നടത്താതെ സമയവും കാലവും അനുസരിച്ച് തിരിച്ചടിക്കാനുള്ള നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത്. അതേസമയം അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇറാനെതിരെയുള്ള പ്രതികരണം എങ്ങനെയാകണമെന്നതിൽ തീരുമാനമെടുക്കാതെ ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റ് യോഗം പിരിഞ്ഞതായി റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ തീരുമാനങ്ങളുണ്ടെന്നും പരസ്യമായി നൽകാതെ രഹസ്യമായി തിരിച്ചടിക്കാനാണ് നീക്കമെന്നും പുറത്തു വരുന്നുണ്ട് സൂചനകൾ. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വാർ ക്യാബിനറ്റ് പിരിഞ്ഞത്. അതേസമയം ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടിയുണ്ടാകുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇസ്രയേൽ ദിനപത്രമായ ഇസ്രയേൽ ഹയോം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും ഇസ്രയേൽ തിരിച്ചടിക്കുമെന്നത് വ്യക്തമാണെന്നും വിവിധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാനെതിരെ തിരിച്ചടി വേണമെന്നതിനെ ഇസ്രയേൽ വാർ ക്യാബിനറ്റ് അനുകൂലിച്ചെങ്കിലും അത് എങ്ങനെ വേണമെന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നു. മൊസാദിനെ ഉപയോഗിച്ച് തിരിച്ചടിക്കാനാണ് നീക്കമെന്നും സൂചനയുണ്ട്. ഇറാനെതിരായ തിരിച്ചടി ശ്രദ്ധയോടെയാകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെതിരെ തിരിച്ചടി നടത്തുമ്പോൾ തന്ത്രപരമായി വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ജോ ബൈഡൻ നിർദ്ദേശം നൽകിയത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാന്റെ മിസൈൽ ആക്രമണത്തെ ഇസ്രായേൽ വിജയകരമായി പ്രതിരോധിച്ചതായാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇസ്രയേൽ തകർത്തതായും ഇത് ഇറാനുമേൽ ഇസ്രയേലിനുള്ള സൈനിക ആധിപത്യം വ്യക്തമാക്കുന്നതുമാണെന്ന് യു എസ് അധികൃതരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും ക്രൂയിസ് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ വർഷിച്ചത്. എന്നാൽ ഇവയിൽ മിക്കവയും ലക്ഷ്യത്തിലെത്തും മുമ്പേ ഇസ്രയേൽ സേന തകർത്തിരുന്നു.
അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഇറാൻ ആക്രമണത്തെ പ്രതിരോധിക്കാനായി ഇസ്രയേലിനൊപ്പം അണിനിരന്നു. ഇറാൻ തൊടുത്തുവിട്ട ഡസൻ കണക്കിന് മിസൈലുകളാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തകർത്തത്. ഏകദേശം എൺപതിലേറെ ഡ്രോണുകളും ആറ് ബാലിസ്റ്റിക് മിസൈലുകളും യു എസ് യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ചേർന്ന് തകർത്തതായാണ് അവകാശവാദം. അതേസമയം ഇസ്രയേൽ തിരിച്ചടിച്ചാൽ മേഖലയിൽ പ്രത്യാഘാതം ഭയാനകമായിരിക്കുമെന്ന് ഇറാൻ, റഷ്യ വിദേശകാര്യ മന്ത്രിമാരും വ്യക്തമാക്കിയിരുന്നു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പലവട്ടം യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേർന്നെങ്കിലും ഇറാൻ ആക്രമണത്തിനുള്ള തിരിച്ചടി സംബന്ധിച്ച് തീരുമാനത്തിലെത്താൻ ഇസ്രയേലിനായില്ല. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് നെതന്യാഹുവും സൈന്യവും അറിയിച്ചിരുന്നു. എന്നാൽ തൽക്കാലം പ്രത്യാക്രമണത്തിൽ നിന്ന് പിൻവലിയാനാണ് ഇസ്രായേൽ തീരുമാനമെന്നും പറയുന്നുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് കനത്ത മറുപടി നൽകണമെന്നാണ് മന്ത്രിമാരായ Benny Gantz, National Unity Party നേതാവ് ഗാഡി ഈസൻകോട്ട് എന്നിവർ മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടത്. ഇതിന് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും I D F മേധാവി ഹെർസി ഹലേവിയും ശക്തമായി എതിർത്തതായി ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് എയർ ഇന്ത്യ ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. ഡൽഹിക്കും ടെൽ അവീവിനും ഇടയിൽ നേരിട്ടുള്ള സർവീസുകൾ തൽക്കാലം നിർത്തിവെക്കുന്നതായി എയർ ഇന്ത്യ അധികൃതർ വ്യക്തമാക്കിയിരുന്നതായി പി ടി ഐ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ഇസ്രായേൽ നഗരത്തിലേക്ക് ആഴ്ചയിൽ നാല് സർവീസുകളാണ് എയർ ഇന്ത്യ നടത്തുന്നത്. വിസ്താര, ഇൻഡിഗോ, എയർ ഇന്ത്യ തുടങ്ങിയ എയർലൈനുകൾ ഇറാനിയൻ വ്യോമപാത ഒഴിവാക്കിയാണ് സർവീസ് നടത്തുന്നത്. പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾക്കായി ബദൽ പാതകൾ ചാർട്ട് ചെയ്തു. ബദൽ പാതകൾ ദൈർഘ്യമേറിയതിനാൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിച്ചേക്കുമെന്ന് മുതിർന്ന wide body aircraft pilot P T ഐയോട് പറയുന്നു. സുരക്ഷ കണക്കിലെടുത്ത് ബദൽ പാതകൾ തിരഞ്ഞെടുത്തതോടെ യാത്രാ ദൈർഘ്യം അരമണിക്കൂറോളം കൂടിയിട്ടുണ്ട്. അഞ്ചു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മാർച്ച് മൂന്നിനാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യ ഇസ്രയേലിലേക്ക് സർവീസ് പുനരാരംഭിച്ചത്. സംഘർഷാവസ്ഥയെ തുടർന്ന് ശനിയാഴ്ചയാണ് വിസ്താരയും എയർ ഇന്ത്യയും സർവീസിലെ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചതും. സിംഗപ്പൂർ എയർലൈൻസ് പോലുള്ള ആഗോള വിമാന കമ്പനികളും ഇതുവഴിയുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. നന്ദി.